നമുക്ക് കുറേ ദിവസമായിട്ട് അടുപ്പിച്ച് നല്ല മഴ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ മണ്ണൊക്കെ നന്നായിട്ട് തണുത്ത് കിടക്കുമായിരുന്നേ. നമ്മൾ കാട് വെട്ടി തെളിച്ച സ്ഥലത്ത് കൊണ്ടുവന്ന് ഇപ്പോൾ കുറച്ച് കാപ്പിത്തൈയും കൊക്കോത്തൈയും ഒക്കെ നട്ടാൽ നന്നായിട്ട് മുളച്ച് പൊങ്ങുള്ളൂ വിചാരിച്ചിട്ട് ഞാനും ഏട്ടനും കൂടെ രാവിലെ തന്നെ നമ്മുടെ താഴത്തെ പറമ്പിലേക്ക് ഇറങ്ങി പോന്നു കേട്ടോ. അവിടെ കുറച്ച് കൊക്കോയൊക്കെ പറിക്കാനുണ്ടായിരുന്നു, കുറച്ച് തേങ്ങയൊക്കെ പെറുക്കിയെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ചെയ്തിട്ട് നമ്മൾ നല്ല ഇനം കാപ്പിത്തൈയും കൊക്കോത്തൈയും ഒക്കെ നോക്കി കുറേ അധികം പറിച്ചെടുത്തു കേട്ടോ. പറിക്കാൻ നന്നായിട്ട് പാടുപെട്ടു, എങ്കിലും നമ്മൾ അതെല്ലാം കാര്യമാക്കാതെ അതെല്ലാം പറിച്ചെടുത്തു കേട്ടോ. ഇതെല്ലാം പറിച്ച് നമ്മൾ കരോട്ട് വീട്ടിലേക്ക് കയറി പോരുവാണേ. പോരുന്ന വഴിക്ക് കുറേ പാറയും കയറ്റമൊക്കെ ആയതുകൊണ്ട് വരുന്ന വഴിക്ക് നമ്മൾ നന്നായിട്ട് ക്ഷീണിച്ചിരുന്നു കേട്ടോ. വീട്ടിൽ വന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് നമുക്കിത് നട്ട് വെക്കാമെന്നാണ് വിചാരിച്ചതേ. അതുകൊണ്ട് നമ്മുടെ റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കും വീണ്ടും നല്ല മഴയായി പോയി കേട്ടോ. അപ്പോൾ ഇന്ന് നടിയിൽ നടന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നടുന്ന വീഡിയോ നാളത്തെ ഇതിൽ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.